കൊല്ലം സിവിൽ സ്റ്റേഷൻ ഉൾവശത്തെ മാലിന്യ പ്രശ്നത്തിൽ ജില്ലാ കളക്ടറുടെ ഇടപെടൽ. മാലിന്യം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതായും ഉടനടി പ്രശ്നപരിഹാരം കാണുമെന്നും ജില്ലാ കളക്ടർ ദേവിദാസ് I A S ജനം ടിവിയോട് പറഞ്ഞു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യം നീക്കം ചെയ്യാതെ കെട്ടിക്കിടക്കുന്നത് ജനം ടി വി വാർത്തയാക്കിയതിനു പിന്നാലെയാണ് നടപടി. JANAM IMPACT.
കളക്ട്രേറ്റും ജില്ലാ കോടതിയും വിവിധ സർക്കാർ ഓഫീസുകളും സ്ഥിതി ചെയ്യുന്ന കൊല്ലം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യം നീക്കം ചെയ്യാതെ കെട്ടിക്കിടക്കുന്നത് ജനം ടി വി വാർത്തയാക്കിയിരുന്നു. പകർച്ചപ്പനി ജില്ല ഒന്നാകെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട ജില്ലാ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലെ മാലിന്യ കാഴ്ചകൾ വാർത്തയായതോടെയാണ് ഇടപെടലുമായി കളക്ടർ ദേവിദാസ് I A S രംഗത്തെത്തിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതായും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ട നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ ജനം ടിവിയോട് പറഞ്ഞു.
ഞാനത് രണ്ട് മൂന്നാഴ്ച മുമ്പേ അത് മാറ്റാൻ വേണ്ടി ഓർഡർ കൊടുത്തതാണ്. അവർക്ക് വേറെ എന്തൊക്കെയോ ബുദ്ധിമുട്ടായതുകൊണ്ട് ചെയ്തില്ല. ഞാനിപ്പോ രണ്ടു ദിവസത്തിനുള്ളിൽ മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
ജനം ടി വി വാർത്തയ്ക്ക് പിന്നാലെ ശുചിത്വ മിഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളോട് കളക്ടർ വിവരം ധരിപ്പിച്ചു. എത്രയും വേഗം പരിസരം വൃത്തിയാക്കാനുള്ള നടപടികൾ ആരംഭിക്കുവാനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ജനം, കൊല്ലം.